ഏതാണ്ട് നാൽപ്പത്തിയാറ് വർഷം മുമ്പ് ഞാനിവിടെ അസ്റ്റേന്തിയായിരുന്ന കാലത്ത് ഇവിടുത്തെ പാടശേഖരങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടി ധാരാളം ആൾക്കാർ ഓടിക്കൂടുമായിരുന്നു. പ്രത്യേകിച്ച് വിളവെടുപ്പ് കാലത്തും മറ്റും അതുപോലെ തന്നെ കളപറിക്കുന്ന അവസരത്തിലുമൊക്കെ നൂറ് അമ്പത് പേരെ ആവശ്യമുള്ള സ്ഥലത്ത് അഞ്ഞൂറ് പേര് വരുമായിരുന്നു. പത്ത് പേരെ ആവശ്യമുള്ളിടത്ത് നൂറ് പേര് വരുമായിരുന്നു ജോലി കിട്ടാൻ വേണ്ടി. അന്ന് ജോലിക്കാരുടെ ബാഹുല്യമുണ്ടായിരുന്നു. എന്നാൽ അതിന് മാത്രം ജോലിയില്ലായിരുന്നു. ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ജോലിക്കാർ. ഏതാണ്ട് നാൽ എഴുപത്തിയഞ്ച് വർഷം മുമ്പ് നമ്മുടെ രൂപതയുടെ അന്നത്തെ മേലധ്യക്ഷനായിരുന്ന കാളാശ്ശേരിൽ ജെയിംസ് മെത്രാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ മതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത് സന്ദേശം നൽകിയ അന്നത്തെ തമിഴ്നാട്ടിലെ മദ്രാസ് മൈലാപ്പൂരിലെ മെത്രാപ്പൊലീത്ത, ലത്തീൻ രൂപതയുടെ മെത്രാപ്പൊലീത്ത കാളാശ്ശേരി പിതാവിനെക്കുറിച്ച് വളരെ പ്രശംസയോടെ പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഈ ഭാരതം ഈ കാളാശ്ശേരി പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നു, കാളാശ്ശേരി പിതാവിനോടും ചങ്ങനാശ്ശേരി അതിരൂപത ചങ്ങനാശ്ശേരി രൂപതയോടും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ മെത്രാൻ അയക്കാത്ത ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള വൈദികരില്ലാത്ത, മിഷണർമാരില്ലാത്ത ഒരു രൂപതയും ഒരു മിഷൻ കേന്ദ്രവും ഈ ഇന്ത്യയിലില്ല എന്ന് അദ്ദേഹം അന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ധാരാളം മിഷണറിമാർ, വൈദികർ ഒക്കെ അന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ രൂപതയിൽ, changanacherry രൂപതയിൽ അത്രയും വരെ ആവശ്യമില്ലായിരുന്നു. കാരണം പ്രവർത്തന രംഗം വളരെ പരിമിതമായിരുന്നു. അതുകൊണ്ട് വിശാലമായ ഇന്ത്യയിലെ മിഷൻ പ്രദേശങ്ങളിലേക്ക്, മറ്റ് രൂപതകളിലേക്ക്, മറ്റ് സഭകളിലേക്കൊക്കെ അവരെ പോകാൻ, ആ ദൈവവിളികൾ തിരിച്ചുവിടുവാൻ കാളാശ്ശേരി പിതാവ് പ്രത്യേകമായി ശ്രദ്ധിക്കുകയും അങ്ങനെ ഇന്ത്യയിലെ എല്ലാ രൂപതകളിലും മിഷൻ മേഖലകളിലും ചങ്ങനാശ്ശേരിയുടെ വൈദികരെ മിഷണറിമാരായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അത്രമാത്രം ദൈവവിളിയുടെ ബാഹുല്യം അന്നുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ നേരെ തിരിഞ്ഞ് വരികയാണ്. ഇന്ന് നമുക്ക് കൃഷി കാർഷിക മേഖലയിൽ ജോലി ചെയ്യാൻ ആളെ കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ട്. ഇന്ന് നമ്മുടെ വിശാലമായ പ്രേക്ഷിത രംഗങ്ങളിൽ ആവശ്യത്തിന് മിഷൻ മിഷണർമാരെ അയക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. changanacherry അതിരൂപതയുടെ തന്നെ വിശാലമായ പ്രേക്ഷിത രംഗങ്ങളുണ്ട് വടക്കേ ഇന്ത്യയിലും മറ്റും. ഇന്ന് നമ്മുടെ സിറോ മലബാർ സഭയ്ക്ക് ഇന്ത്യ മുഴുവൻ പ്രേക്ഷിത വയലുകളായിട്ട് തുറന്നു തന്നിരിക്കുകയാണ്. പക്ഷേ അവിടെയൊക്കെ ചെന്ന് ഈ വിളവെടുക്കുവാൻ, കൊയ്ത്ത് നടത്തുവാൻ, പ്രേക്ഷിത വേല നിർവഹിക്കുവാൻ ആവശ്യത്തിന് ആൾക്കാരെ കിട്ടാതെ വരുന്ന സാഹചര്യം ഇന്ന് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇവിടെ ഈ പുളിങ്കുന്ന് ഇടവകയിൽ നമ്മുടെ ഒരു സംസ്ഥാന ജയ് പടമറ്റം കുടുംബത്തിലെ ജേക്കബ് സംസ്ഥാന പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യപ്പെടുന്നത്. ഈ വർഷം നമുക്ക് നമ്മുടെ രൂപതയിൽ പതിനഞ്ച് നവവൈദികർ ഉണ്ടാകും. എങ്കിലും നമുക്ക് ഇനിയും ഏറെ വൈദിക ദൈവവിളികൾ ആവശ്യമുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. പുളിങ്കുന്ന് ഇടവകയ്ക്ക് ദൈവവിളികളുടെ നല്ലൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ധാരാളം ദൈവവിളികൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. വളരെ വളരെ വളരെയധികം പ്രശസ്തമായ ദൈവവിളികൾ, വലിയൊരു സംഭാവന നമ്മുടെ സഭയ്ക്ക് നൽകിയ ഒരു രൂപത കൂടിയാണ്, ഒരു ഇടവക കൂടിയാണ് ഈ പുളിങ്കുന്ന് ഇടവക. നമ്മുടെ സഭയിലെ സീറോ മലബാർ സഭയിലെ ആദ്യത്തെ സഭയുടെ ആ സീറോ മലബാർ സഭ എന്ന പേരിൽ നമ്മുടെ സഭ പ്രവർത്തിച്ചു തുടങ്ങിയ അതിൻ്റെതായ വഴിത്താരയിലൂടെ നടന്നു നീങ്ങിയ അവസരത്തിൽ ആദ്യത്തെ നാട്ടുമെത്രാന്മാരിൽ ഒരുവനാകുവാൻ ഈ പുളിങ്കുന്നിടവയിലെ ലൂയിസ് പഴയപറമ്പിൽ അച്ഛനെ സാധിച്ചു. അദ്ദേഹമാണ് ഇന്നത്തെ എറണാകുളം രൂപത അന്നത്തെ ആദ്യത്തെ നാട്ടു മെത്രാൻ, ആദ്യമായി നിയമി എറണാകുളത്തേക്ക് നിയമിക്കപ്പെട്ട മെത്രാൻ ഈ പുളിങ്കുന്ന് ഇടവക്കാരനായ ലൂയിസ് പഴയപറമ്പിലായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ സി എം ഐ ആശ്രമം, ഈ പുളിങ്കുന്നിലെ സി എം ഐ ആശ്രമവും മാന്നാനത്തെ മാതൃ പുളുങ്കു സി എം ഐ ആശ്രമവുമായിരുന്നു. നമ്മുടെ സഭ ഇവയ്ക്ക് സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, അതിൻ്റെ വ്യക്തിത്വവും തന്മയും സംരക്ഷിക്കാൻ വേണ്ടി, അതിൻ്റെ അന്യാധീനപ്പെട്ട റീത്തും പാരമ്പര്യങ്ങളും ഒക്കെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച സന്യാസികളുടെ ആശ്രമങ്ങളായിരുന്നു പുളിങ്കുന്നിലെയും മാന്നാനത്തെയും ആശ്രമങ്ങൾ. അവിടെയൊക്കെ പ്രവർത്തനത്തിൻ്റെയും കൂടെ ഫലമായിട്ടാണ് ഇന്ന് സീറോ മലബാർ സഭ എന്ന പേരിൽ നമുക്ക് ഇന്ന് ഇവിടെ ഒരു സ്വതന്ത്ര വ്യക്തിത്വമുള്ള, സ്വതന്ത്ര ഭരണാധികാരമുള്ള ഒരു സഭയായി നിലനിൽക്കുവാനും വളരുവാനും ഒക്കെ ഇന്ന് സാധിക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ മറ്റ് പ്രഗത്ഭരായ പല വൈദികരെയും വൈദികർക്കും ജന്മം നൽകിയ ഒരു ഇടവകയാണിത്. അതിലെ വിശദാംശത്തിലേക്കൊന്നും ഞാൻ കടക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു പാരമ്പര്യത്തിൻ്റെ പാരമ്പര്യത്തിലേക്കാണ് ഇന്ന് ഈ സഹോദരനും ഒരു പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യപ്പെടുക. അതുകൊണ്ട് തീർച്ചയായിട്ടും പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒത്തിരിയേറെ പ്രചോദനം ഉൾക്കൊള്ളുവാനുള്ള ഒരു ചരിത്രം ഈ ഇടവകയ്ക്കുണ്ട്, നമ്മുടെ സഭയ്ക്കുമുണ്ട്. ഈ അവസരത്തിലെ പൗരോഹിത്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാലാം നൂറ്റാണ്ടിലെ ഏറ്റവും പണ്ഡിതരും മഹാപണ്ഡിതരും വിശുദ്ധരുമായ രണ്ട് സഭാപിതാക്കന്മാരായിരുന്നു. ഒന്ന് വിശുദ്ധ അപ്രേം, മാർ അപ്രേം, സഭാപിതാവായ അപ്രേം, സുറിയാനി സഭകളിലെ ഏറ്റവും വലിയ പിതാവ്, സഭാപിതാവാണ്. അദ്ദേഹത്തെ പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നാണ് വിളിക്കുന്നത്. കാരണം അത്രമാത്രം ദൈവാരൂപിയാൽ നിറഞ്ഞ് തൻ്റെ പാണ്ഡ പാണ്ഡിത്യം, തൻ്റെ ജ്ഞാനം കവിതകളിലൂടെ ഗാനങ്ങളിലൂടെ അവതരിപ്പിച്ച പ്രഘോഷിച്ച ആളായിരുന്നു അപ്രേം. അദ്ദേഹം അദ്ദേഹത്തെ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ പ്രചോദിതരായിട്ടാണ് അദ്ദേഹം എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ബോധ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്ന് സഭാ പാരമ്പര്യം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സമകാലികനായ മറ്റൊരു മഹാവിശുദ്ധൻ സഭാപിതാവ് വിശുദ്ധ ബേസിൽ, മഹാനായ വിശുദ്ധ ഗ്രേസ് ബേസിൽ എന്നാണ് അത് അറിയപ്പെടുന്നത്, Base Saint Basil the Great, മഹാനായ വിശുദ്ധ ബേസിൽ. ഇവരെ ഒരിക്കൽ രണ്ട് കണ്ടുമുട്ടുന്ന ഒരവസരമുണ്ട്. ഈ ഈ രണ്ട് വിശ രണ്ട് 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 പ്രദേശ രാജ്യങ്ങളിലായിരുന്നു. ഒരാളെ തമ്മിൽ പല പരിചയമൊന്നുമില്ല, എങ്കിലും ഇവരെ പറ്റിയുള്ള ഖ്യാതി പരന്നിരുന്നു. രണ്ടുപേർക്കും അങ്ങനെ അറിയാം, ഇങ്ങനെ ഒരു അപ്രേം, മഹാപണ്ഡിതനായ ഒരു അപ്രേം ഇവിടെ ഉണ്ടെന്ന് ബേസിൽ നിന്ന് അറിഞ്ഞിരുന്നു. ബേസിൽ നിന്നുള്ള മഹാപണ്ഡിതൻ ഒരു മെത്രാനുണ്ടെന്ന് അപ്രേവും അറിഞ്ഞിരുന്നു. അങ്ങനെ അപ്രേം വിശുദ്ധ അന്ന് അന്ന് അദ്ദേഹം ഈ ബേസിൽ മെത്രാപ്പൊലിത്തായെ കാണാൻ വേണ്ടി, കേസറിയായിലെ മെത്രാപ്പൊലിത്തയായിരുന്നു, അങ്ങോട്ട് യാത്ര തിരിച്ചു. ദീർഘമായ യാത്രയ്ക്ക് ശേഷം കുറേറെ കാലം കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ കണ്ടുമുട്ടി. അവിടെ ചെന്ന് കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോൾ കണ്ടുമുട്ടി അവർ സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ ഈ മാർ അപ്രേം അപ്രേമിനോട് ബേസിൽ മെത്രാപ്പൊലീത്ത ചോദിച്ചു, അങ്ങെന്താണ് പൗരോഹിത്യം സ്വീകരിക്കാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങ് പൗരോഹിത്യം നിഷേധിക്കുന്നത്? കാരണം മാർ അപ്രേമിൻ്റെ പാണ്ഡിത്യവും വിശുദ്ധിയും എല്ലാം കണ്ട് അദ്ദേഹത്തെ ഒരു വൈദികനാക്കുവാൻ ആഗ്രഹിച്ചിരുന്നു, മെത്രാന്മാർ ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം നിരസിച്ചു. അത് കേട്ട് ബേസിൽ മെത്രാപ്പൊലീത്ത ചോദിക്കുകയാണ്, അങ്ങെന്താണ് പൗരോഹിത്യം സ്വീകരിക്കാൻ മടിക്കുന്നത് എന്ന്. അപ്പോൾ മാർ മാർ അപ്രേം മറുപടിയായിട്ട് പറഞ്ഞു, ഞാനൊരു പാപിയായതുകൊണ്ടാണ്. മഹാവിശുദ്ധനായ ആ അപ്രേം തൻ്റെ ആ ആ മഹാവിശുദ്ധിയുടെ നടുവിലും അല്ലെങ്കിൽ ആ വലിയ ജ്ഞാനത്തിന്റെ നടുവിലും മനോഹരമായ സഭയ്ക്കെതിരായുള്ള അബദ്ധ അബദ്ധവിശ്വാസങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞ് അതിനെതിരായിട്ട് സത്യവിശ്വാസം പഠിപ്പിച്ച ആളായിരുന്നു മാർ അപ്രേം. അദ്ദേഹം പറയുകയാണ്, ഞാൻ പാപിയായതുകൊണ്ടാണ്, എനിക്കതിനുള്ള യോഗ്യതയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ പദവി സ്വീകരിക്കാത്തത് എന്ന്. പിന്നീട് അദ്ദേഹം വീണ്ടും അവർ സംസാരിച്ചു. അവസാനം മെത്രാപ്പോലിത്ത പറഞ്ഞു, തൻ്റെ മുമ്പിൽ ശിരസ് നമിക്കാൻ പറഞ്ഞു. അപ്രേം ശിരസ് ശിരസ് നമിച്ചു. അദ്ദേഹത്തിൻ്റെ കൈ കൈവെപ്പ് നടത്തി അദ്ദേഹം ശംസാന പട്ടം മാർ അപ്രേമിന് നൽകി. അതാണ് അതാണ് ചരിത്രം, ശംസാന പട്ടം. അങ്ങനെ മാർ അപ്രേം ഒരു ശംസാ ഡീക്കനാണ്. അദ്ദേഹം പുരോഹിതനായിട്ട് ആയില്ല. പുരോഹിതനാകാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല, അദ്ദേഹം സമ്മതിച്ചില്ല. കാരണം തൻ്റെ അയോഗ്യതയെക്കുറിച്ചുള്ള ബോധം അത്രമാത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ഡീക്കനായ നമ്മുടെ സഭയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സഭാപിതാവാണ് മാർ അപ്രേം. നമ്മുടെ ആരാധനാക്രമത്തിലെ യാമപ്രാർത്ഥനകളിലെയൊക്കെ നിരവധി ഗീതങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുള്ളതാണ്. അതാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായ ബൈബിൾ ബൈബിളിൻ്റെ വ്യാഖ്യാനമാണ് അങ്ങനെയുള്ള ഗീതങ്ങളൊക്കെ. അങ്ങനെ അഗാധ പണ്ഡിതനായ മാർ അപ്രേം, ഡീക്കനായ മാർ അപ്രേം. പിന്നീട് വിശുദ്ധ ക്രിസോസ്റ്റം, വലിയൊരു സഭാപിതാവാണ് വിശുദ്ധ ക്രിസോസ്റ്റം എന്ന് പറയുന്നത്. അദ്ദേഹ അദ്ദേഹത്തെ സ്വർണ്ണനാവുകാരൻ എന്നാണ് വിളിക്കുക. സ്വർണ്ണനാവുകാരൻ, അത്രമാത്രം മനോഹരമായിട്ട് പഠിപ്പിക്കുന്ന, സംസാരിക്കുന്ന വലിയ വലിയ അറിവിൻ്റെ ഭണ്ഡാകാരമായ വിശുദ്ധ ക്രിസോസ്റ്റോം. അദ്ദേഹം പറയുന്നത്, ഈ പൗരോഹിത്യം ഈ ഭൂമിയിലാണ് നിർവഹിക്കപ്പെടുക. പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ അത് അവിടെ നിർവഹിക്കപ്പെടുന്ന സത്യം, ആ കർമ്മം തികച്ചും സ്വർഗീയമാണ്. അത് സ്വർഗത്തിലേതാണ്. സ്വർഗത്തിൻ്റെ ഒരു കർമ്മമാണ് ഭൂമിയിൽ നിർവഹിക്കപ്പെടുവാൻ ഒരു പുരോഹിതൻ നിയുക്തനായിരിക്കുന്നത്. അവിടെ സ്വർഗത്തിൽ മാലാഖമാരുടെ ഗണങ്ങളുണ്ട്, നവവൃന്ദം മാലാഖമാര്. ആ മാലാഖമാര് ആ മാലാഖമാർക്കൊന്നും കൈവരാത്ത ഒരു നിയോഗമാണ്, അവർക്കാർക്കും നൽകപ്പെടാത്ത ഒരു നിയോഗമാണ് ഒരു പുരോഹിതൻ ഈ ലോകത്തിൽ നിർവഹിക്കുന്നത് പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ.
അതിൻ്റെ മഹത്വം, ഈ പൗരോഹിത പുരോഹിത പൗരോഹിത്യ ശുശ്രൂഷയുടെ മഹത്വവും പ്രാധാന്യവും വ്യക്തമാക്കാൻ വേണ്ടി വിശുദ്ധ ക്രിസോസ്റ്റോം മറ്റൊരു നമ്മുടെ ബൈബിളിൽ നിന്നുള്ള ഒരു പഴയനിയമത്തിലെ ഒരു സംഭവം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ് ഉദ്ധരിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഏലിയാ പ്രവാചകന്റെ കാലം, അന്ന് ബാൽ എന്ന ദേവന്റെ ധാരാളം വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു. അവർ ഇസ്രായേലിൻ്റെ സത്യദൈവത്തെ എതിർക്കുകയും ദുഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ ആരാണ് സത്യദൈവം, ആരാണ് ശക്തൻ എന്ന് അറിയുവാൻ വേണ്ടി ഏലിയ അവരെ ബാലിൻ്റെ പ്രവാചകന്മാരെ വെല്ലുവിളിച്ചു. എന്നിട്ട് ഏലിയ ഒരു ബലിപീഠമുണ്ടാക്കി അവിടെ ബലിയർപ്പിച്ചു ബലിയർപ്പിച്ചു ബലിയർപ്പിച്ച കാളയെ അവിടെ ബലിവേദിയിൽ വെച്ചു. എന്നിട്ട് ദീർഘമായി പ്രാർത്ഥിച്ചു. ആരുടെ ബലിയാണോ സ്വർഗത്തിൽ നിന്ന് മുകളിൽ നിന്ന് അഗ്നി ഇറങ്ങി ദഹിപ്പിക്കുന്നത്, ആ ആളിൻ്റെ, ആ പ്രവാചകന്റെ ദൈവമാണ് സത്യദൈവമെന്ന് ഉള്ള വ്യവസ്ഥയിലാണ് ഏലിയാ പ്രവാചകൻ അങ്ങനെ അവിടെ ബലിയർപ്പിച്ചു കഴിഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ അവസാനം സ്വർഗത്തിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ആ ബലിവസ്തുവിനെ പൂർണ്ണമായി ദഹിപ്പിച്ചു സ്വീകരിച്ചു. ബാലിൻ്റെ പത്തിരുന്നൂറ്റും പത്തുനാനൂറോളം പ്രവാചകന്മാര് ഒരുമിച്ച് നിന്ന് ശക്തമായി പ്രാർത്ഥിക്കുകയുണ്ടായി, അട്ടഹസിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി ദീർഘനേരം. പക്ഷേ അവരുടെ ബലി സ്വീകരിക്കുവാൻ അഗ്നി ഇറങ്ങിയില്ല, അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചുമില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് പറഞ്ഞിട്ട് ക്രിസോസ്റ്റോം പറയുകയാണ്, പക്ഷേ ഇവിടെ ആ ഏലിയാ പ്രവാചകനിലൂടെ സംഭവിച്ച കാര്യം അത്ഭുതകരമായൊരു കാര്യമാണ്, മഹത്തായൊരു കാര്യമാണ്. കാരണം സ്വർഗത്തിൽ അഗ്നി ഇറക്കാൻ ഉള്ള ശക്തി പ്രവാചകന് ലഭിച്ചിരുന്നു, ദൈവികമായ ശക്തി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. വലിയൊരു സംഭവമാണ്. അതിനേക്കാൾ എത്രയോ മഹത്തായ ഒരു കാര്യമാണ് നമ്മുടെ ദേവാലയങ്ങളിലെ അൾത്താരയിൽ സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. ഏലിയാ പ്രവാചകൻ അഗ്നി ഏലിയാ പ്രവാചകൻ അഗ്നി ഇറക്കാനാണ് സാധിച്ചത്. എന്നാൽ ഒരു പുരോഹിതൻ താൻ അവിടെ ബലിപീഠത്തിൽ സമർപ്പിക്കുന്ന ആ അപ്പവും വീഞ്ഞും അതെന്തായിത്തീരുന്നു? അവിടെ പുരോഹിതൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, നമ്മുടെ കുർബാനയിലെ അനാഫറയിലെ പ്രാർത്ഥനകൾ ഒക്കെ നടന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു, റുഹാദക്കുരിശായി ഇറങ്ങി വരുന്നു, അഗ്നിയല്ല അവിടെ ഇറങ്ങി, റുഹാദക്കുരിശായാകുന്ന അഗ്നി ഇറങ്ങി വന്ന് ഈ അപ്പത്തെ കർത്താവിന് തിരുശരീരങ്ങളാക്കി മാറ്റുന്നു. ഈ അപ്പവും വീഞ്ഞും ഈ ബലിവസ്തുക്കളെ അവിടെ കർത്താവിന് സാന്നിധ്യം ഉണ്ടാകുന്നു, ഉത്ഥിതനായ കർത്താവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു. അപ്പം ദൈവാത്മാവിനെ വിളിച്ചു വരുത്തുവാൻ, റുഹാദക്കുരിശായെ വിളിച്ചു വരുത്തുവാനുള്ള ശക്തിയാണ് പുരോഹിതന്റെ പൗരോഹിത്യത്തിലൂടെ നൽകപ്പെടുന്നത് എന്ന് ആ വിശുദ്ധ ക്രിസോസ്റ്റോം പറയുകയാണ്. അങ്ങനെയുള്ള മഹത്ത ഇത് ഒരു ഒരു മാലാഖായ്ക്കും നൽക നൽകപ്പെട്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഏതൊരു മാലാഖയോടാണ് ദൈവം പറഞ്ഞത്, നീ ഈ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഈ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും എന്ന് എന്ന് മറ്റാരോടാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്? മറ്റേത് മാലാഖയോടാണ് പറഞ്ഞിട്ടുള്ളത്? പക്ഷേ ഒരു പുരോഹിതനോട് പറഞ്ഞിട്ടുണ്ട്. സഭയിലെ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ട്. നീ പത്രോസിലൂടെ പത്രോസിന്റെ ശിഷ്യന്മാർക്ക് നൽകിയ അധികാരം അതായിരുന്നു. ഈശോ പറ ഈശോ നൽകിയ അധികാരം, നീ ഭൂമിയിൽ കെട്ടുന്ന എല്ലാ സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്ന എല്ലാ സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അപ്പോൾ പുരോഹിതന് കിട്ടിയിരിക്കുന്ന ആ അധികാരം മെത്രാൻ മെത്രാന്മാർ, ശ്രീമാർ പിൻഗാമികളായ മെത്രാന്മാരിലൂടെ പുരോഹിതനും പങ്കു പങ്കുവെക്കുന്ന ഒരു അധികാരമാണ്, പുരോഹിതനിലേക്കും കൈമാറപ്പെടുന്ന ഒരു അധികാരമാണിത്. അങ്ങനെ അതാണ് ആ കെട്ടുക അടിക്കുകയും ചെയ്യുവാനുള്ള അധികാരം. ഒരു പുരോഹിതൻ ഇവിടെ കെട്ടുമ്പോൾ സ്വർഗത്തിൽ ദൈവം അത് അംഗീകരിക്കുന്നു, ഇവിടെ അഴിക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവം അത് അംഗീകരിക്കുന്നു, അത് അഴിക്കുന്നു. അതാണ് പുരോഹിതനിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമായ കാര്യം എന്ന് പറയുന്നത്. ഒരു കുമ്പസാരക്കൂട്ടിൽ പുരോഹിതൻ നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം അവന്റെ പാപം മോചിക്കുന്നു. ആരെങ്കിലും പക്ഷേ അനുതാപമില്ലാതെ അനുതപി അനുതപിക്കാതെ വരുന്നവരോട് പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു പറയാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു അധികാര നിയോഗമാണ് പുരോഹിതന് ലഭിച്ചിരിക്കുന്നത് എന്ന്. ഇപ്രകാരമുള്ള നിയോഗം കിട്ടിയിരിക്കുന്ന പുരോഹിതൻ എത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് അത് വിശുദ്ധ ക്രിസോസ്റ്റോം തുറന്ന് പറയുന്നുണ്ട്. എത്രമാത്രം വിശുദ്ധി നിറഞ്ഞവനായിരിക്കണം പുരോഹിതൻ, സുഹൃതങ്ങളാൽ നിറഞ്ഞവനായിരിക്കണം അവൻ. അതുപോലെ തന്നെ ജനങ്ങൾ ജനങ്ങളിലേക്ക് ഈ വിശുദ്ധി പകർന്നു കൊടുക്കേണ്ടവനാണ്. ജനങ്ങൾക്ക് ഈ വിശുദ്ധി പകർന്നു കൊടുക്കേണ്ടവരാണ്, അവരെ പഠിപ്പിക്കേണ്ടവരാണ്. അബദ്ധവിശ്വാസത്തിൽ ഉൾപ്പെടാതെ ജനങ്ങൾക്ക് സത്യവിശ്വാസം പറഞ്ഞു കൊടുക്കേണ്ടവനാണ് പുരോഹിതൻ. അവൻ ജ്ഞാനിയും അവൻ ജ്ഞാനമുള്ളവനാകണം, അവൻ അറിവുള്ളവനാകണം, അവൻ പഠിപ്പിക്കുന്നവനാകണം, അവൻ നല്ല അവൻ ചേനാ നേരായ വഴിയിലൂടെ ജനത്തെ നയിക്കുന്നവനാകണം. അതുകൊണ്ട് ആ സത്യ വഴിയെക്കുറിച്ചുള്ള ബോധ്യം പുരോഹിതനുണ്ടാകണം. അചഞ്ചലനായിരിക്കണം. ഒരുപക്ഷെ അവൻ ഒരു പുരോഹിതന് വളരെയേറെ വിമർശനങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം, വളരെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം, അപമാനിതനായേണ്ടി വന്നേക്കാം. ഈശോയിൽ ഇതൊക്കെ ഈശോയ്ക്ക് ഇതൊക്കെ നേരിടേണ്ടി വന്ന വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഈശോയുടെ പുരോഹിതനും ഇതുപോലെയൊക്കെ അനുഭവങ്ങളോട് കടന്നുപോയി പോയേണ്ടി വന്നേക്കാം. പക്ഷേ അവിടെയൊക്കെ ഏതെല്ലാം എതിർപ്പുകളുണ്ടായാലും അപമാനം സഹിക്കേണ്ടി വന്നാലും ശരി, അതിനെ ക്ഷമയോടുകൂടെ അതൊക്കെ ഏറ്റെടുക്കുവാനും നേരിടാനും ഒക്കെ ഉള്ള കരുത്ത്, വിശ്വാസത്തിന് കരുത്ത് പുരോഹിതന് വേണം, എളിമയോടുകൂടെ. പക്ഷേ കാരണം ഈ ദാനം, ഈ നിയോഗം നൽകപ്പെട്ടിരിക്കുന്നത് ഒരു മൺകൂടത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും ഉടഞ്ഞ് താഴെ വീണ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിനയാന്വിത വിനയാന്വിതനായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ആ വിശ്വാസം അടിയുറച്ചു നിന്ന് വേണം ഈ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ എന്നൊക്കെയുള്ള മനോഹരമായ ഉപദേശങ്ങൾ പൗരോഹിത്യത്തെക്കുറിച്ച് വിശുദ്ധ ക്രിസോസ്റ്റോം പറയുന്നുണ്ട്. വിശുദ്ധ ക്രിസോസ്റ്റോമിനെ കുറിച്ച് പറയുന്നത് പൗരോഹിത്യത്തെക്കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന വേറെ ആരുമില്ല എന്നാണ്. പൗരോഹിത്യത്തെക്കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന വേറെ ഒരു സ്വഭാവ ആരുമില്ല. അങ്ങനെ പൗരോഹിത്യത്തിൻ്റെ ആ മഹത്വം, അതോടൊപ്പം തന്നെ അതാവശ്യപ്പെടുന്ന വിശുദ്ധി, സുഹൃതങ്ങളുടെ ആ പരിമളം എപ്പോഴും ഒരു പുരോഹിതനുണ്ടായിരിക്കണം. അദ്ദേഹം അദ്ദേഹം സ്വസ്ഥനായ സമാധാനത്തോടുകൂടെ ക്ഷമയോടുകൂടെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ളവനായിരിക്കണം, ഈശോയെ പോലെ. അതാണ് ഈശോയുടെ പുരോഹിത രൂപം സ്വീകരിക്കുന്നവനാണ് പുരോഹിതൻ. ഈശോയുടെ പുരോഹിത രൂപം നമുക്കറിയാം, നമ്മളെ ഈശോയുടെ പുരോഹിത രൂപം എന്തായിരുന്നു എന്ന്. അപ്പോൾ ത്യാഗത്തിൻ്റെ സഹനത്തിൻ്റെ ഒരു രൂപമായിരുന്നു അത്. ആത്മാ ആത്മാർപ്പണത്തിൻ്റെ രൂപമായിരുന്നു അത്. സ്വയം നൽകുന്നതിൻ്റെ രൂപമായിരുന്നു. ഏറ്റവും വിനീതമായ നമുക്ക് കാലിത്തൊഴുത്തിൽ പിറന്ന് കാൽവരിയിൽ കുരിശിൽ മരിച്ച ഈശോയുടെ പുരോഹിത രൂപം, ആ പുരോഹിത രൂപമാണ് പുരോഹിതനും ഉൾക്കൊള്ളേണ്ടത് എന്നുള്ള കാര്യം. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു പ്രവാചകനായിട്ട്, സമാധാനത്തിൻ്റെ പ്രവാചകനായിട്ട് ജീവിക്കുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ പുരോഹിതന് സാധിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും വലിയൊരു ദാനം ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നു. നമ്മുടെ ആരുടെയും യോഗ്യത കൊണ്ടല്ല. അപ്പം ആ യോഗ്യത പരിഗണിച്ചാൽ നമുക്കാർക്കും ഇതിനുള്ള നമുക്ക് ഇത് ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല. എങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യം, തൻ്റെ ജനത്തെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം, അതാണ് ഈ ദാനം നൽകുന്നതിൻ്റെ പിന്നിൽ ദൈവത്തെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഓരോ പുരോഹിതനിലൂടെയും ഈ ദാനം നൽകപ്പെടുകയാണ്. പുരോഹിതൻ്റെ നിയോഗം ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിയോഗമാണ്. അതുകൊണ്ട് പുരോഹിതരോടുള്ള ആ ബന്ധവും അതുപോലെയുള്ള ബന്ധമായിരിക്കണം. ജനങ്ങൾക്ക് പുരോഹിതരോടും പുരോഹിതന് ജനങ്ങളോടുമുള്ള ബന്ധം. ദൈവത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്ത്, കർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹം ലോകത്തിന് നൽകുക എന്നുള്ളതാണല്ലോ. അങ്ങനെയുള്ള പുരോഹിതൻ ആ നിയോഗം പരിശുദ്ധിയോടെ നിർവഹിക്കുവാൻ തീർച്ചയായിട്ടും പ്രാർത്ഥന ആവശ്യമാണ്. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഈ സഹോദരന് വേണ്ടി പ്രത്യേകം പ്രത്യേകിച്ച് ദിവസങ്ങളിലൊക്കെ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. എല്ലാ വൈദികർക്കും വേണ്ടി, കാരണം നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ഓരോ പുരോഹിതനും, ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിയോഗം, ദൈവത്തിന്റെ നിയോഗം അനുസരിച്ച് അവരെ ശുശ്രൂഷ ചെയ്യുവാൻ പറ്റുന്ന രീതിയിൽ അവരെ കരുത്തുള്ളവരാക്കി തീർക്കുവാൻ, അവർക്ക് പിന്തുണ നൽകുവാൻ തീർച്ചയായിട്ടും ജനത്തിന് ചുമതലയുണ്ട്. ആ രീതിയിൽ ഇങ്ങനെയുള്ള നല്ല ദൈവവിളികൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജേക്കബ് സംസ്ഥാന ഇന്ന് മുപ്പത്തിമൂന്നാം വയസ്സ് വയസ്സ് പൂർത്തിയാക്കുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ആ ജന്മദിനം കൂടി ഇന്ന് ആഘോഷിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് കുഞ്ഞിപ്പൈതങ്ങളുടെ ഒരു തിരുനാൾ ദിവസം കൂടിയാണ് ഇന്ന് ഇരുപത്തിയെട്ടാം തീയതി. ഇന്നലെയാണ് നമ്മൾ, ഇന്ന് ഞായറാഴ്ച ഇന്നലെയാണ് ആചരിച്ചത് സഭയിൽ. പക്ഷെ ഇന്ന് കുഞ്ഞിപ്പൈതങ്ങൾ ഈശോ ഈശോയെ പ്രതി ജീവൻ ഹോമിക്കേണ്ടി വന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ഈശോ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഹേറോദോസിന്റെ കൽപ്പന പ്രകാരം അതെ, പക്ഷേ അവരാണ് സഭയിലെ ആദ്യത്തെ രക്തസാക്ഷികളെന്ന് പറയാൻ സാധിക്കും.
ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി ആദ്യ രക്തസാക്ഷികളായ ആ കുഞ്ഞുങ്ങളാണ്. അതുപോലെ ഒരുപക്ഷെ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു വിളി കൂടിയാണ് പൗരോഹിത്യത്തിൻ്റെ വിളി എന്ന് പറയുന്നത്. രക്തസാക്ഷിത്വത്തിന് വേണ്ടിയുള്ളൊരു വിളി കൂടിയാണ്. അങ്ങനെയുള്ള രക്തസാക്ഷികളുടെ നിണം വീണ് കുതിർന്ന മണ്ണിലാണ് വിശ്വാസം ശക്തി പ്രാപിച്ച് തഴച്ചു വളർന്നത്. അങ്ങനെയുള്ള ഒരു വിശ്വാസ പാരമ്പര്യമാണ് നമുക്കുള്ളത്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്, ലോകമെങ്ങുമൊക്കെ ക്രൈസ്തവ വിരുദ്ധ മനോഭാവം വളർന്നു വരികയും ക്രൈസ്തവ പീഡനങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഈ വിശ്വാസത്തിൽ അടി അടിയുറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നമ്മുടെ നമ്മളും നമ്മുടെ മക്കൾക്കും ഇതുപോലെയുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ ഉറച്ചു നിൽക്കാൻ സാധിക്കുമോ? എനിക്ക് ജീവൻ കർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം മിശിഹായ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിനുള്ള കരുത്താണ് നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ടിയിരിക്കുന്നത് അതിനുള്ള കരുത്താണ്. അതിനുള്ള അതിനാ അതുകൊണ്ട് അങ്ങനെയുള്ള വിശ്വാസത്തിൽ വളരുവാൻ, വളർത്തുവാൻ ഒക്കെയുള്ള നിയോഗം കൂടിയാണ് ഒരു പുരോഹിതൻ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് പ്രത്യേകമായിട്ട് ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം, നന്ദി പറയാം, ദൈവത്തോട് നന്ദി പറയാം. ഈ പടമറ്റം കുടുംബത്തെയും മരണമടഞ്ഞ പ്രിയപ്പെട്ട പിതാവിനെയും അതുപോലെ തന്നെ മറ്റ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും സമൂഹം അനുഗ്രഹിക്കട്ടെ. സമാജത്തിന് നല്ല ഒരു വൈദികനായിട്ട്, നല്ല ഒരു നിഷ്കളങ്ക വൈദികനായിട്ട്, വിശ്വാസ സ്ഥൈര്യമുള്ളവനായിട്ട് സ്വയം സമർപ്പിക്കുവാനുള്ള കൃപ ഈ അവസരത്തിൽ നൽകപ്പെടുകയാണ്. അത് അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാനും അത് ഫല ഫലസമർത്ഥമാക്കുവാനും അദ്ദേഹത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.